ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ആശംസിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മളെ ചിന്തിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പത്താം അധ്യായം അതിൻ്റെ പന്ത്രണ്ടും പതിമൂന്നും തിരുവചനങ്ങൾ. ആകയാൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതെ സൂക്ഷിച്ചു കൊള്ളട്ടെ. മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്ക് അതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. Praise the Lord. അപ്പോൾ പ്രലോഭനം പ്രാർത്ഥനയിലായിരിക്കുന്ന, കൂടുതൽ ഈശോയുടെ അടുത്ത് നമ്മൾ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ പ്രലോഭനം ഉണ്ടാവും, അത് യാതൊരു സംശയവുമില്ല. അപ്പോൾ എൻ്റെ നിങ്ങളുടെ അടുക്കലൊക്കെ നമ്മൾ ഈശോയോട് കൂടുതൽ അടുക്കാനായിട്ട് നമ്മൾ കൂടുതൽ അടുത്ത് ചെല്ലും തോറും ഇവൻ പല വിധത്തിലുള്ള പ്രലോഭനങ്ങളുമായി നമ്മുടെ അടുക്കൽ കടന്നു വരാം. പക്ഷേ ഇതിനെല്ലാം അതിജീവിക്കാനുള്ള കൃപ ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. അത് നമ്മൾ ഈ കൂദാശകളിലൂടെ നമ്മൾ അടുത്ത് പോകുമ്പോഴാണ്, വിശുദ്ധ കുർബാനയോട് ചേർന്ന് വിശുദ്ധ കുംസാരത്തിൽ വിശുദ്ധീകരിക്കപ്പെട്ട് ഈശോയെ സ്വീകരിച്ച് നമ്മൾ ജീവിതം കഴിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഇതിനെല്ലാം അതിജീവിക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് തന്നെ സാധാരണ നോർമലായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ശരീരത്തിൻ്റെ ആരോഗ്യം ക്ഷയിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രോഗങ്ങൾ പെട്ടെന്ന് പിടിപെടും. പല വിധത്തിലുള്ള രോഗങ്ങൾ നമ്മളെ ബാധിക്കും. അത് ആരോഗ്യം കുറയുമ്പോഴാണ്. ഇതുപോലെ തന്നെയാണ് ആത്മീയതയിൽ നമ്മളെ ഈശോയോടുള്ള അടുപ്പം നമ്മുടെ ആ കുറവ് വരുന്ന സമയങ്ങളിൽ. എന്നാൽ ഈശോയുമായിട്ട് നമുക്ക് വ്യക്തിപരമായ ബന്ധമുണ്ട്, പക്ഷേ നമ്മൾ പ്രാർത്ഥനയിൽ കുറച്ച് പുറകോട്ട് മാറി നിൽക്കുന്ന സമയങ്ങൾ, ആ സമയങ്ങളിലാണ് ഇങ്ങനെയുള്ള പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അവന് നമ്മൾ ഗ്യാപ്പ് കൊടുക്കരുത്, ശൂന്യത കൊടുക്കാതെ എല്ലായിടത്തും ഈശോയെ നിറച്ച് ഫുൾ ടൈം ഈശോയുമായ ഒരു വ്യക്തിബന്ധം ബന്ധം വെച്ച് അവിടുത്തെ കൃപ സ്വീകരിച്ച് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ നമ്മൾ വീഴാതെ ഇരിക്കണമെങ്കിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മൾ പോകണം. അപ്പോൾ തീർച്ചയായിട്ടും മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തികളെല്ലാം തന്നെ, എല്ലാവരും തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് വിശുദ്ധ കൂദാശകളോട് ചേർന്ന് നമ്മൾ ചേർന്ന് അനുദിനം ചേർന്ന് പോവുക. ആ ശക്തിയിൽ നിന്നും കർത്താവിനെ സ്വീകരിച്ച് ആ കർത്താവ് നമ്മുടെ ഹൃദയത്തിലേക്ക് വരുമ്പോൾ അത് നമുക്ക് ഏതെല്ലാം പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് അതിനെ അതിജീവിക്കാൻ സാധിക്കും. നമ്മൾ വീഴാതിരിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. മധ്യസ്ഥ പ്രാർത്ഥനയാണ് നമ്മുടെ ഏറ്റവും വലിയ ബലം. നമ്മൾ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് സുവിശേഷ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. ഈ കാലഘട്ടങ്ങൾ, അതായത് വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ശക്തമായി പ്രാർത്ഥിക്കണം. കാരണം അന്ധവിശ്വാസങ്ങൾ, തെറ്റായ പ്രബോധനങ്ങൾ, ഈ മേഖലകളൊക്കെ ഒത്തിരി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വിശ്വാസരാഹിത്യം കടന്നു വരുന്നത് ഈ മേഖലയിലാണ്. ഈ മേഖലയിൽ, അതായത് വിശ്വാസരാഹിത്യം, എന്തിന് പോകണം പള്ളിയിൽ എന്നുള്ളൊരു ചിന്ത അടുത്ത ആ ജനറേഷനിൽപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കുത്തിവെച്ച് കൊടുക്കുക, യുവജനങ്ങൾക്ക് വെച്ച് കുത്തിവെച്ച് കൊടുക്കുക, ഇതാണ് പിശാച് ഉദ്ദേശിച്ചിട്ടുള്ളൂ. അതെല്ലാം വലിയ തലപ്പത്തിരിക്കുന്ന ആൾക്കാരുടെ വായിക്കൂടെ തന്നെ ഇതെല്ലാം വരുള്ളൂ. അല്ലാതെ കൊച്ചു അശുക്കളൊന്നും പറഞ്ഞാലൊന്നും ആരും കൂടി വന്നാൽ പത്തോ നൂറോ പേര് കേൾക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ കേൾക്കും. അപ്പോൾ അവരത് കേൾക്കുമ്പോൾ അവരെ പിശാച് അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അവർ ആയിരം പേര് കേട്ടാൽ അതിനകത്ത് അഞ്ഞൂറോ അറുന്നൂറോ പേരെ പിശാചിന് ഈ വഴിയിലേക്ക് മാറ്റിയെടുക്കാം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഈ മേഖലകളിൽ ശക്തമായി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ അതിൻ്റെതായ ഗുണം ഭൂമിയിലുണ്ടാകും, നമ്മുടെ കുടുംബങ്ങളിലുണ്ടാകും. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കൂദാശകളോട് ചേർന്ന്, വിശുദ്ധ കുർബാനയോട് ചേർന്ന് ശക്തമായി ലോകം മുഴുവനും വേണ്ടി മധ്യസ്ഥം വഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സമൃദ്ധമായി ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.